Welcome back my channel. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റിനായി ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഉള്ള ന്യൂസ് എന്ന സംഭവം എന്ന് വെച്ചാൽ സായി പണപ്പെട്ടി എടുത്തിട്ട് പുറത്തേക്ക് പോകുന്നു. ഇന്നലെ ഉള്ളൊരു ഊഹാപോഹമായിരുന്നു പണപ്പെട്ടി ടാസ്ക് വരുന്നുണ്ട്, സായി എടുത്തു എന്നുള്ള തരത്തിലുള്ള ഊഹാപോഹങ്ങൾ. അത് ശരി തന്നെയാണ്, സായിയാണ് എടുത്തത്. അഞ്ച് ലക്ഷം രൂപയാണ് പെട്ടി തുറന്നപ്പോൾ ഉണ്ടായിരുന്നത്. സായി പിന്നെ അതിനൊന്നും ചിന്തിച്ചിട്ടില്ല. ഒരു അഞ്ച് മിനിറ്റ് ചിന്തിക്കാനുള്ള സമയം സായി എടുത്തിട്ടുള്ളൂ. ആ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ സായി അതെടുത്തിട്ട് പോയിന്. കാരണം പിന്നെ ആ പെട്ടി തുറന്നിട്ട് ഋഷി ചിലപ്പോൾ എടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊരിതുണ്ട്. അപ്പോൾ ഋഷി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഇവർക്ക് പെങ്ങളെ കുട്ടീനെ സഹായിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് സായി മുന്നും പിന്നും ഒരു തീരുമാനം എടുക്കാണ്ട് എടുത്തിട്ട് പോയത്. എടുത്തിട്ട് പോയ തീരുമാനം നല്ലതേ പറയും. കാരണം വിന്നർ ആരെങ്കിലും ഒരാളെ ഉണ്ടാവും. ഈ വിന്നർക്ക് മാത്രമേ പ്രൈസ് മണി ഉള്ളൂ. ഈ വിന്നറിൻ്റെ പ്രൈസ് മണിയിൽ നിന്നാണ് ഈ പണപ്പെട്ടി ടാസ്ക് വരുന്നത്. അപ്പോൾ ഒരാൾക്ക് വിന്നറാകാൻ പറ്റൂ, ബാക്കിയുള്ളവർക്കെല്ലാം അപ്പോൾ സെക്കൻഡ് പ്രൈസ് ഒന്നുമില്ല. അപ്പോൾ ഈ കിട്ടുന്ന ഒരു പണപ്പെട്ടി ടാസ്കിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു പൈസ കിട്ടും. അപ്പോൾ അത് നല്ല തീരുമാനമാണ്. പക്ഷേ അത് സായിക്ക് വേണ്ടിയല്ല സായി അത് എടുത്തതെന്നുള്ളതാണ് ഏറ്റവും വലിയത്. ഒരാളെ സഹായിക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ നമ്മളൊരു ഗെയിമിൽ വന്നാലേ ആ ഗെയിമിൻ്റെ ഇതിൽ കളിക്കണ്ടേ. പിന്നെ പണപ്പെട്ടി ടാസ്ക് ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല, ഈ ഒറ്റ പെട്ടി കൊണ്ട് അവസാനിക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നാദിറ എടുത്ത തീരുമാനം വളരെ കറക്റ്റായിരുന്നു. കാരണം നാദിറ ഒരു ആദ്യത്തെ ദിവസം തന്നെ പണപ്പെട്ടി എടുത്തില്ല, രണ്ടാമത്തെ ദിവസം ആണ് പണപ്പെട്ടി എടുത്തത്. നല്ല എമൗണ്ടും കൂടി ഉണ്ടായിരുന്നു. അതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്യായിരുന്നു, കൂടുതൽ പണപ്പെട്ടികൾ ഓപ്പൺ ചെയ്യാനുള്ള ഒരു സമയത്തിലേക്കൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യായിരുന്നു സായിക്ക്. സായി ആ തീരുമാനം പോലും എടുത്തില്ല. ശരിക്കും ഇപ്രാവശ്യമുള്ള കണ്ടൻസ് കണ്ടസ്റ്റൻസ് എല്ലാം എല്ലാ ടാസ്ക് കൊടുത്താലും ഇതുപോലെ ചള കൊളാക്കി കൊടുക്കും. ഒരു കണ്ടൻറ്റും ഒരു തരാത്ത രീതിയിൽ അത് ചള കൊളാക്കും. കാരണം ഒന്നാമത് ഇവർ ഗ്രൂപ്പിസാന്ന് കളിക്കുന്നുണ്ടാലും സിംഗിൾ ടാസ്ക് കൊടുത്താലും ഇവർ ഗ്രൂപ്പിസം കളിച്ചിട്ട് ബാക്കിയുള്ളവരെ നന്നാക്കാനും ബാക്കിയുള്ളവർക്ക് എന്താ പറയണ്ടേ ഗെയിമിൽ ജയിക്കാനുള്ള അവസരം താനേ കൊടുത്തിട്ടുമെല്ലാം എന്താ പറയണ്ടേ പുണ്യാളം മറിച്ചമയുന്ന ഒരു ഒരു സീസണാണിത്. അപ്പോൾ ഈ പണപ്പെട്ടി ടാസ്കും കുറച്ചും കൂടെ ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റുന്നൊരു കണ്ടൻറ്റ് കിട്ടുമായിരുന്നു. കാരണം ക്യൂരിയോസിറ്റി വളർത്താനുള്ളൊരു കണ്ടൻറ്റ്. അതും ഇപ്രാവശ്യം അതിലും നടന്നില്ല. ഇപ്രാവശ്യത്തെ സെലക്ഷൻ, ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിൻ്റെ സെലക്ഷൻ വൻ ബോ പരാജയമായിരുന്നു ബിഗ് ബോസ്. അപ്പോൾ സായി പിന്നെ നന്ദനനെ സഹായിക്കണമല്ലോ. ഇനിയും പൈസ ഇല്ലെങ്കിൽ കുറഞ്ഞു പോയാൽ കൂടിപ്പോയാൽ ചിലപ്പോൾ ഋഷി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പൈസ നന്ദനക്ക് സഹായിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ഇതുകൊണ്ടാണ്. എന്തായാലും പെങ്ങളെ കൂട്ടി രക്ഷപ്പെടണമെന്ന് വെച്ചിട്ട് ഗെയിമിൽ നിന്ന് ഇതുപോലെ ഫ്ലോപ്പ് കളിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സഹായിക്കുന്നതൊക്കെ നല്ല തന്നെയാണ്, നന്ദനക്ക് വീടൊക്കെ ഇല്ല. പക്ഷേങ്കിലും പ്രേക്ഷകർ ഗെയിം കാണാനും ഗെയിം ഇതാകാനാണല്ലോ വോട്ട് ചെയ്യുന്നതും കാണാനിരിക്കുന്നതൊക്കെ. അപ്പോൾ പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ സായി ഈ തീരുമാനം എടുത്തത്. പോട്ടെ, നന്ദനെ സഹായിക്കാനാണെങ്കിലും എന്നൊരു അടുത്ത പണപ്പെട്ടി തുറന്നിട്ടെങ്കിലും നോക്കാനുള്ളൊരു സാവകാശം കൂടെ കൊടുക്കായിരുന്നു. അപ്പോൾ നല്ല തീരുമാനമാണോ എന്ന് ചോദിച്ചാൽ നല്ല തീരുമാനമാണ്, പക്ഷെ അത്ര ദഹിക്കുന്നുമില്ല. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റിനായി വീണ്ടും വരാം. അതുവരെ ചാനൽ സബ്സ്ക്രൈബ്.